പ്രവർത്തനം എന്നുള്ള വായന പതിനേഴാം അധ്യായ ഒന്നു മുതലുള്ള നിർവചനങ്ങൾക്കായി അവളീസ് അപ്പളോണിയ എന്നീ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്ത് തെസലോനിക്കായിലെത്തി അവിടെ യഹൂദരുടെ ഒരു സിനകുണ്ടായിരുന്നു പൗലോസ് പതിവനുസരിച്ച് അനുസരിച്ച് അവിടെ ചെന്ന മൂന്ന് സാപത്തുകളിൽ വിശദഗ്രന്ഥത്തെ ആധാരമാക്കി അവരോട് സംവാദത്തിലേർപ്പെട്ടു ക്രിസ്തു പീഡനം സഹിക്കുകയും മരിച്ചു മരിച്ചുവിരുന്ന് ഉയർത്തി ആവശ്യമായിരുന്നുവെന്ന് അവൻ വിശദീകരിക്കുകയും തെളിയിക്കുകയും ചെയ്തു അവൻ പറഞ്ഞു ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രഘോഷിക്കുന്ന ഈ യേശു തന്നെയാണ് ക്രിസ്തു അവരിൽ ചിലർ ബോധ്യമെന്ന് പൗലൂസിന്റെയും സീലാസിന്റെയും കൂടെ ചേർന്നു ദൈവഭക്തരായ അനേകം ഗ്രീക്കുകാരും നിരവധി കുലീന വനിതകളും അപ്രകാരം ചെയ്തു എന്നാൽ യഹോദരായി സ്വയപ്പെട്ട് ചില നീചന്മാരെ ഒരുമിച്ച് കൂട്ടി നഗരത്തെ ഇളക്കി അവർ ഭവനത്തെ തള്ളിക്കേറുകയും അപ്പസ്തോലന്മാരെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഇറക്കിക്കൊണ്ടുവരുന്നതിന് പരിശ്രമിക്കുകയും ചെയ്തു അവരെ കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ ജാസനെയും ചില സഹോദരന്മാരെയും നഗരാധിപന്മാരുടെ അടുക്കൽ വലിച്ചിടിച്ചുകൊണ്ടുവന്ന് അവർ വിളിച്ചു പറഞ്ഞു ലോകത്തെ തലകീഴ്മ ഈ മനുഷ്യരിത ഇവിടെയും വന്നിരിക്കുന്നു ജാസൻ ഇവർക്ക് ആതിഥ്യം നൽകി യേശുവെന്ന് മറ്റൊരു രാജാവിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും സീസറിന്റെ കൽപ്പനകൾക്കെതിരായി പ്രവർത്തിക്കുന്നു ഇത് കേട്ട് നഗരാധിപന്മാരും ജനക്കൂട്ടവും അസ്വസ്ഥരായി അവർ ജാസനെയും മറ്റുള്ളവരെയും ജാമ്യത്തിൽ വിട്ടയച്ചു രാത്രിയായപ്പോൾ സഹോദരന്മാർ പെട്ടെന്ന് പൗലോസിനെയും സീലാസിനെയും അയച്ചു അവർ അവിടെ എത്തി യഹൂദരുടെ സിനഗോഗിലേക്ക് പോയി ഈ സ്ഥലത്തെ യഹൂദർ തെസിലോനിക്കായിലുള്ളവരെക്കാൾ മാന്യന്മാരായിരുന്നു ഇവർ അതീവ താല്പര്യത്തോടെ വചനം സ്വീകരിച്ചു അവർ പറഞ്ഞത് സത്യമാണോ എന്നറിയുവാൻ വിശുദ്ധ ഗ്രന്ഥങ്ങൾ അനുദിനം പരിശോധിക്കുകയും ചെയ്തിരുന്നു അവരിൽ പലരും വിശ്വാസം സ്വീകരിച്ചു കൂടാതെ ഗ്രീക്കുകാരിൽ ബഹുമാന്യരായ പല സ്ത്രീകളും പുരുഷന്മാരും പൗലോസ് ബെറോയായാലും ദൈവവചനം പ്രസംഗിച്ചു എന്ന തെസ്ലോനിക്കാരായി അറിഞ്ഞപ്പോൾ അവർ അവിടെയും എത്തി ജനങ്ങളെ പ്രകോപിപ്പിക്കുകയും ഇളക്കിവിടുകയും ചെയ്തു ഉടൻ തന്നെ സഹോദരർ

പൗലോസ് അവരെയും പ്രതീക്ഷിച്ച് ആദിൽ താമസിക്കവേ നഗരം മുഴുവൻ വിഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് കണ്ട് അവന്റെ മനസ്സിൽ വലിയ ക്ഷോഭമുണ്ടായി അതിനാൽ സിൻ്റെ ഗോഗിൽ വച്ച് യഹോദന്മാരും മറ്റു ഭക്തജനങ്ങളുമായും പൊതുസ്ഥലത്ത് വെച്ച് എല്ലാ ദിവസവും അവിടെ കൂടിയിരുന്നവരുമായും അവൻ വാദപ്രതിവാദം നടത്തി ചില എപ്പികോരിയൻ ചിന്തകരും സ്റ്റോയിക് ചിന്തകരും അവരോട് തർക്കിച്ചു ചിലർ പറഞ്ഞു ഈ വിട്ടി എന്തു പറയാനാണ് ഭാവിക്കുന്നത് ദേവതകളുടെ പ്രചാരകനാണെന്ന് തോന്നുന്നു എന്ന് മറ്റുള്ളവർ പറഞ്ഞു അവൻ യേശുവിനെ കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചും പ്രസംഗിച്ചിരുന്നു അവർ അവനെ പിടിച്ച അരയോ പാകസം കൊണ്ടുചെന്ന് നിർത്തിയിട്ട് ചോദിച്ചു നീ അവതരിപ്പിക്കുന്ന ഈ പുതിയ പ്രബോധനം എന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരാമോ വിചിത്രമായ കാര്യങ്ങളാണല്ലോ നീ സംസാരിക്കുന്നത് ഇവയുടെ അർത്ഥം എന്തെന്ന് ഞങ്ങൾക്ക് അറിയണമെന്നുണ്ട് എല്ലാസുകാർക്കും അവിടെ താമസിച്ചിരുന്ന വിദേശികൾക്കും പുതിയ പുതിയ കാര്യങ്ങളെ കുറിച്ച് കേൾക്കുന്നതിനും അല്ലാതെ മറ്റൊന്നിനും സമയമുണ്ടായിരുന്നില്ല അരയപ്പൊ ഖാസിലെ പ്രസംഗം അരയപ്പൊ ഖാസിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് പൗലോസ് ഇപ്രകാരം പ്രസംഗിച്ചു ആദൻസ് നിവാസികളെ എല്ലാവിധത്തിലും മതനിഷ്ഠയുള്ളവരാണ് നിങ്ങളെന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഞാനിതിലേക്ക് കടന്നു പോയപ്പോൾ നിങ്ങളുടെ ആരാധനാവസ്ഥകളെ നിരീക്ഷിച്ചു അജ്ഞാതദേവിനെ നേടിയിട്ടുള്ള ഒരു ബലിവീടും ഞാൻ കണ്ടു നിങ്ങൾ ആരാധിക്കുന്ന ആ അജ്ഞാതനെക്കുറിച്ച് തന്നെയാണ് ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നത് പ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും സൃഷ്ടിച്ചവന് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവുമായി ദൈവം മനുഷ്യ നിർമ്മിതമായ ആലയങ്ങളിലല്ല വസിക്കുന്നത് അവിടുത്തേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായിട്ടല്ല മനുഷ്യകരങ്ങളിൽ നിന്ന് അവിടുന്ന് ശുശ്രൂഷ സ്വീകരിക്കുന്നത് കാരണം അവിടുന്ന് തന്നെയാണ് എല്ലാവർക്കും ജീവനും ശ്വാസവും മറ്റു സകലതും പ്രദാനം ചെയ്യുന്നത് ഭൂമുഖം മുഴുവൻ വ്യാപിച്ച് വിസിക്കാൻ വേണ്ടി അവിടുന്ന് ഒരുവനിൽ നിന്ന് എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു അവർക്ക് വിഭിന്ന കാലങ്ങളും നിശ്ചയിച്ചു കൊടുത്തു ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരുപക്ഷെ അനുഭവത്തിലൂടെ അവിടുത്തെ കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് എങ്കിലും അവിടുന്ന് നമ്മിൽ ആരിലും നിന്ന് അകലെയല്ല എന്തെന്നാൽ അവിടുന്ന് നാം ജീവിക്കുന്നു ചരിക്കുന്നു നിലനിൽക്കുന്നു നാം അവിടുത്തെ സന്താനങ്ങളാണെന്ന് നിങ്ങളുടെ തന്നെ ചില കവികൾ പറഞ്ഞിട്ടുണ്ടല്ലോ നാം ദൈവത്തിൻ്റെ സന്താനങ്ങളാകിയാൽ മനുഷ്യൻ്റെ ഭാവനയും ശില്പവിധിയും ചേർന്ന് സ്വർണത്തിലും വെള്ളിയിലും കല്ലിലും കൊത്തിയെടുക്കുന്ന പ്രതിമ പോലെയാണ് ദൈവരൂപമെന്ന് വിചാരിക്കരുത് അഗ്നിതയുടെ കാലഘട്ടങ്ങളിൽ ദൈവം കണക്കിലെടുത്തിട്ടില്ല എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു എന്നിരുന്നാൽ താൻ നിയോഗിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ വഴി ലോകത്തെ മുഴുവൻ നീതിയോട് വിധിക്കാൻ അവിടുന്ന് ഒരു ദിവസം നിശ്ചയിച്ചിരിക്കുന്നു ആ മനുഷ്യനെ മരിച്ചവരുന്ന് അവിടുന്ന് ഇതിനുറപ്പ് നൽകിയിട്ടുമുണ്ട് മരിച്ചവരുടെ പുനരുദ്ധാനത്തെ പറ്റി കേട്ടപ്പോൾ ചിലർ അവനെ പരിഹസിച്ചു എന്നാൽ ചിലർ പറഞ്ഞു ഇവയെ കുറിച്ച് നിന്ന് ഞങ്ങൾ പിന്നീട് ഒരിക്കൽ കേട്ടുകൊള്ളാം അങ്ങനെ പൗലോസ് അവരുടെ ഇടയിൽ നിന്ന് പോയി എന്നാൽ കുറെ ആളുകൾ അവനോട് ചേർന്ന് വിശ്വാസം സ്വീകരിച്ചു അരേ ഡൈനീഷ്യസും ഡെമാറീസ് എന്നു പേരുള്ള സ്ത്രീയും മറ്റു ചിലരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു